ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളിലൂടെ തിരുസഭ വിശ്വാസത്തിൻ്റെ ആഴമായ ബലം നമ്മെ പഠിപ്പിക്കുന്നു. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, അങ്ങെൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. യേശു പറയുന്നു, നിന്റെ വിശ്വാസം വലുതാണ്. ഇന്നത്തെ സുവിശേഷം സത്യത്തിൽ ഒരു വലിയ സാക്ഷ്യം കൂടിയാണ്. ക്രിസ്തുവിനെ സമൂഹമധ്യേ ഏറ്റുപറയുവാൻ ശങ്കിക്കുന്നവർക്ക് അഭിമാനപൂർവ്വം ഏറ്റുപറയാനുള്ള യഥാർത്ഥ സാക്ഷ്യം. അവൻ സമൂഹമധ്യേ തൻ്റെ പദവിയും ഉന്നത അധികാരവും മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും ലാളിത്യത്തോടെ ക്രിസ്തുവിൻ്റെ മുമ്പിൽ വിനീതനാകുന്നു. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ ബലങ്ങളെയും അറിയാവുന്നതിന് മാത്രമേ അപ്രകാരം ഇത്രയും പ്രത്യാശയോടുകൂടി സമീപിക്കാനാകൂ. സത്യത്തിൽ ശതാധിപൻ വലിയ വിശ്വാസബലമുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് അവൻ യേശുവിൻ്റെ അരികിൽ വന്ന് യാചനാപൂർവം അവൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടത്. ഒരു ഭൃത്യനായിരുന്നിട്ട് പോലും അവൻ ഇത്രമാത്രം ആ വ്യക്തിയെ സ്നേഹിച്ചു എന്നത് തന്നെ വലിയ നന്മയുടെയും സാഹോദര്യ സ്നേഹത്തിൻ്റെയും ബലമാണ്. ഈശോയുടെ ജനനത്തിന് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുന്ന ആഗമനകാലത്തിലായിരിക്കുന്ന നമുക്ക് ഇന്നേ ദിവസം നമുക്ക് നൽകുന്ന ചിന്ത, വിശ്വാസത്തിൽ നമ്മളും ബലമുള്ളവരാകണം. ക്രിസ്തുവിനെ സമൂഹമധ്യേ പ്രഘോഷിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങളിലൊക്കെ നമ്മൾ ധീരതയോടുകൂടി വിളിച്ചു പറയണം. കർത്താവ് എൻ്റെ ഹൃദയത്തിൽ ജീവിതത്തിൽ ഇടപെടുവാൻ ഞാൻ യോഗ്യനല്ല, ഞാൻ ബലഹീനനാണ്, ഞാൻ പാപിയാണ്, കുറവുള്ളവനാണ് എന്ന് ഏറ്റുപറയാനുള്ള ബലം. അവിടെ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവേദ്യമാകും. അവിടുന്ന് തീർച്ചയായും നമ്മെ സുഖപ്പെടുത്തുകയും വീണ്ടെടുക്കുകയും ചെയ്യും. ഇന്ന് ഡിസംബർ 1-ാം തീയതിയാണ്. പുതിയൊരു മാസത്തിലേക്ക് നാം പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കുന്ന ദിവസം കൂടിയാണ്. ഏറ്റവും മഹത്തായ കൃപയുടെ ബലം സ്വന്തമാക്കുന്ന, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമ്പൂർണതയിൽ നിന്ന് കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുന്ന ഒരു മാസം കൂടിയാണ് ഡിസംബർ മാസം.
സകല മനുഷ്യരുടെ രക്ഷയ്ക്കായി ദൈവപുത്രൻ കാലിത്തൊഴുത്തിൽ പിറന്നുകൊണ്ട് രക്ഷ പ്രദാനം ചെയ്ത നന്മയുടെ മാസമാണ്. നമുക്ക് കൂടുതൽ പ്രത്യാശയോടെ വിശ്വാസത്തോടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ സമീപിക്കാം. ശതാധിപൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം അത്ഭുതകരമായ സൗഖ്യത്തിന് വഴിതെളിയിച്ചതുപോലെ നമ്മുടെ വിശ്വാസവും അനേകർക്ക് പ്രകാശമാകട്ടെ. കൂടുതൽ തീക്ഷ്ണതയോടെ ക്രിസ്തുവിൽ വിശ്വസിക്കുവാനും വിശ്വാസ ജീവിതത്തിൽ എന്തു തന്നെ പ്രതിസന്ധികൾ വന്നാലും അത് പ്രഘോഷിക്കുവാൻ സന്നദ്ധരാകുകയും ചെയ്യുന്ന ആത്മീയത നൽകുവാൻ നല്ല ദൈവത്തോട് ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.